പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ശശി തരൂർ എന്ന എം പിയെ കുറിച്ചിട്ട് ഒന്നിലധികം തവണ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അയാൾ ഒരു ഇരട്ടത്താപ്പുകാരനാണെന്നും അയാൾ ഒരു രാഷ്ട്രീയവുമില്ലാത്ത, രാഷ്ട്രീയമില്ലാത്തെന്നല്ല, പണക്കാരൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് വെക്കുന്ന ഒരു അവസരവാദിയാണെന്നും ഒന്നിലധികം തവണ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഒന്നിലധികം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ കോൺഗ്രസിലാണ് നിൽക്കുന്നതെങ്കിലും അയാൾ കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം സി പി എമ്മിനെ പിന്തുണയ്ക്കും, കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം അയാൾ പിണറായി വിജയനെ താങ്ങും. അയാൾ ഒരു ജനകീയ സമരങ്ങളുടെയും മുമ്പിൽ ഉണ്ടാവില്ല. അയാൾക്ക് പാവപ്പെട്ടവും പാവപ്പെട്ടവരോട് ഒരു തരത്തിലുള്ള പിന്നെ പിന്നെ അനുതാപവും എമ്പതിയുമില്ല എന്ന് ഞാൻ ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് വന്നു. വന്ന് ആ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് അയാൾ എല്ലാം നേടി. നമ്മൾ അയാളുടെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അയാൾ രണ്ടായിരത്തി ഒൻപതിലോ മറ്റാണ് ആദ്യമായി തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നത്. അന്നത്തെ യു എന്നിൽ എന്തൊക്കെയോ ആണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇവിടെ രണ്ടായിരത്തി ഒമ്പതിൽ തിരുവനന്തപുരത്ത് വന്ന് മത്സരിച്ചു. അയാളുടെ ഭാഗ്യത്തിന് അയാളന്ന് ജയിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ വന്നു മത്സരിച്ചു, ജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് നിന്ന് മത്സരിച്ചു, ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് മത്സരിച്ചു, ജയിച്ചു. നാല് തവണ ശ്രീമാൻ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു. അപ്പൊ ആ തിരുവനന്തപുരത്ത് നിന്ന് ഈ നാല് തവണ ജയിച്ചതിലും അയാളുടെ വ്യക്തിത്വത്തിനും അയാളുടെ കരിസ്മയ്ക്കൊന്നും പങ്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെറിയ പങ്കൊക്കെ ഉണ്ട്. അയാളെന്തോ വലിയ ലോക പൗരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രചരണം അയാളുടെ വിജയത്തിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അതെനിക്കൊന്നൊരു പത്ത് ഇരുപത്തഞ്ച് ശതമാനം പങ്ക് പങ്ക് വഹിച്ചിട്ടുള്ള. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലൊക്കെ അയാൾ ജയിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താ സുഹൃത്തുക്കളെ? അയാൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ടല്ലേ, അല്ലേ? ബഹുഭൂരിപക്ഷം ജനങ്ങളെ അയാൾക്ക് വോട്ട് ചെയ്തുകൊണ്ടല്ലേ? ആ വോട്ട് ചെയ്തതിൽ ഇയാളുടെ കരിസ്മയൊക്കെ നോക്കി ഇയാളുടെ വ്യക്തിത്വമൊക്കെ നോക്കി വോട്ട് ചെയ്തവരുണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതുകൊണ്ടും കോൺഗ്രസ്സുകാർ ലക്ഷക്കണക്കിന് ആളുകൾ അയാൾക്ക് വോട്ട് ചെയ്തതുകൊണ്ടും ഒക്കെയല്ലേ അയാൾ ജയിച്ചു വന്നത്. അപ്പൊ അവരോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത അയാൾക്കുണ്ടാവണ്ടേ സുഹൃത്തുക്കളെ? എല്ലാ തവണയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോഡിക്കെതിരെ വർത്താനം പറയും. കാരണം തിരുവനന്തപുരത്ത് മോഡിക്കെതിരെ വർത്താനം പറഞ്ഞാൽ ജയിക്കാൻ വലിയ എളുപ്പമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ന്യൂനപക്ഷങ്ങൾ ഇവിടെ പല മണ്ഡലങ്ങളിലും ഉണ്ട്. ഒരു മൂന്നാല് മണ്ഡലങ്ങളിലെങ്കിലും ന്യൂനപക്ഷങ്ങളാണ് ഭൂരിപക്ഷം. അപ്പൊ അവരുടെ ഇടയിൽ നിന്ന് അവരുടെ ഇടയിൽ നിന്ന് വോട്ട് കിട്ടണമെങ്കിൽ മോഡിയെ വിമർശിക്കണം. അപ്പം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇയാൾ വരും, മോഡിയെ വിമർശിക്കും.
എന്നാൽ ഏതെങ്കിലും ജനകീയ സമരത്തിന്റെ മുന്നിലോ പുറകിലോ എങ്കിലും ഇയാളെ കണ്ടിട്ടുണ്ടോ? വലിയ ഷോളൊക്കെ ഇട്ടുകൊണ്ട് ഉടുപ്പില്ലാതെ ഒരു ജാഥയുടെ പുറകിലെങ്കിലും പിണറായി സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിൽ നമ്മൾ ഇയാളെ കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ആശമാരുടെ സമരം നടക്കുന്നു എൺപത് ദിവസത്തിലധികം. ഒരു ദിവസം വന്നിട്ട് അയാളുടെ വഴിക്ക് പോയി. ഒരു അഴിമതി വിരുദ്ധ സമരത്തിൽ അയാളെ കണ്ടിട്ടുണ്ടോ? പിണറായി വിജയനെതിരെ എത്രയോ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതിലെവിടെയെങ്കിലും പിണറായി വിജയനെതിരെ കമാ എന്നൊരു അക്ഷരം ഇയാൾ മിണ്ടി നമ്മൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ പിണറായി വിജയനെ താങ്ങാൻ ഇയാൾ പലപ്പോഴും വന്നിട്ടുണ്ട്. പിണറായി വിജയനെ താങ്ങാൻ വന്നിട്ടുണ്ട്. അടുത്ത കാലത്ത് അയാൾ പിണറായി സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് ഉളുപ്പില്ലാതെ രംഗത്ത് വന്നു. പിണറായി സർക്കാർ എന്തോ വ്യവസായ മേഖലയിൽ എന്തോ ഒന്നാം നമ്പറാണെന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ രംഗത്ത് വന്ന ഉളുപ്പും ലജ്ജയുമില്ലാത്ത ആളല്ലേ ഇയാൾ. അതുപോലെ തന്നെ പണക്കാരൻ അബാൻ അന്താ അങ്ങനെ അദാനി, ലുലു, ഇവ അതുപോലുള്ള ആളുകൾ, അംബാനി, അതുപോലുള്ള കോടീശ്വരന്മാരുടെ മുമ്പിൽ ഓശാന പാടാനും ഈ തൊഴുകയോടെ നിൽക്കാൻ ഇയാൾക്ക് എന്തെങ്കിലും മടിയുണ്ടോ? ഇല്ല. അങ്ങനെ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത് തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ പിന്നെ അയാളെ ഇവിടെ കാണാറില്ല. അയാൾ പിന്നെ വേറെ എവിടെ പോകും? അയാൾ വിദേശത്തോ അവിടെ ഇവിടെ കേട്ട് കറങ്ങി അയാൾ നടക്കും പ്രഭാഷണമായിട്ട്. പിന്നെ അയാൾ അടുത്ത തെരഞ്ഞെടുപ്പിന് ഇവിടെ വരും. ഞാൻ കഴിഞ്ഞ ദിവസം സിറ്റി കൂടെ പോയപ്പോൾ അയാളുടെ ഓഫീസ് കണ്ടു. ഏതാണ്ട് മരണ വീട് പോലെ കിടക്കുന്നു. ഒരു പട്ടിക്കുഞ്ഞും അവിടെയെങ്കിലും ഇല്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അയാൾ ഇവിടെ വന്നിട്ട് ഈ ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്ത ഇയാള് മോഡിയെ എതിർക്കും. മോഡി വർഗീയതയുടെ വക്താവാണ്, ഫാസിസ്റ്റാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇരട്ടത്താപ്പുകാരൻ, ഈ അവസരവാദി മോഡിക്കെതിരെ പറഞ്ഞ് പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളുടെ വോട്ടും മേടിച്ച് ജയിച്ച് ഇയാളങ്ങ് പോകും. പോയിട്ട് ഇപ്പം ഇയാൾ കാണിക്കുന്ന ലജ്ജയില്ലാത്ത പ്രവർത്തനം എന്താ? ഇയാൾ ബി ജെ പിക്കാരനെക്കാളും വലിയ മോഡി വിരുദ്ധനാകുകയാണ് ഇപ്പോൾ. ഉളുപ്പുണ്ടോ, ലജ്ജയുണ്ടോ ഇയാൾക്ക്? കോൺഗ്രസ്സുകാർക്ക് നട്ടലില്ലാഞ്ഞിട്ടല്ലേ? അല്ലെങ്കിൽ ഇയാളെ വഴിയിൽ തടയണ്ടേ? കോൺഗ്രസ്സുകാർക്ക് നട്ടലുണ്ടായിരുന്നെങ്കിൽ ഇയാളെ ഉപരോധിക്കണ്ടേ? തോന്നിയാസം കാണിക്കരുതെന്ന് പറയണ്ടേ? പക്ഷേ അതിനുള്ള ഉളുപ്പും നട്ടലും ഒന്നും കോൺഗ്രസ്സുകാർക്കില്ല. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് പ്രസ്താവനകൾ അയാളുടെ നോക്കുമായിരുന്നു. അയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാൾ പറഞ്ഞെന്താണ്? മോഡി അസാമാന്യ ധൈര്യവും ചടുലതയുമുള്ള നേതാവ്. ഇയാൾ പറയുകയാണ്. ആര്? കോൺഗ്രസ്സുകാരൻ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇയാൾ കോൺഗ്രസ് പ്രസിഡന്റിനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റു. തോറ്റിട്ടും കോൺഗ്രസ്സുകാരന് മാന്യതയുള്ളതുകൊണ്ട് അവരെ ഇയാളെ വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു. വേറെ ഏതെങ്കിലും പാർട്ടിക്കാരൻ ചെയ്യുമോ? അവരുടെ ദേശീയ പ്രസിഡന്റിനെതിരെ മത്സരിച്ചവനെ ചവിട്ടി പുറത്താക്കില്ലേ? പക്ഷെ കോൺഗ്രസ്സുകാരൻ മാന്യനായതുകൊണ്ട് അയാളെ വർക്കിംഗ് കമ്മിറ്റിയിലെടുത്തു. ആ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നുകൊണ്ട് ഈ വൃത്തികെട്ടവന്റെ, ഈ ലജ്ജയില്ലാത്തവന്റെ, ഉളുപ്പില്ലാത്തവന്റെ, അവസരവാദിയുടെ പ്രധാനപ്പെട്ട പണി എന്താ? നരേന്ദ്രമോദിയുടെ പൃഷ്ഠം താങ്ങലാണ് അയാളുടെ ജോലി. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി രണ്ട് മാർച്ചിൽ അയാൾ പറഞ്ഞത് മോഡി അസാമാന്യമായ ധൈര്യതയും ധൈര്യവും ചടുലതയുമുള്ള നേതാവ്. അങ്ങനെ അവിടുന്ന് അങ്ങ് തുടങ്ങുകയാണ് അയാൾ. രണ്ടായിരത്തി മൂന്ന് ജൂലൈയിൽ പറയുകയാണ് മോഡി മോഡിയുടെ മുസ്ലിം സമ പിന്നെ സമീപനം അഭിനന്ദനാർഹം. അസംബന്ധമല്ലേ?
ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായമായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പോലും കഴിയാത്ത പിന്നെ പിന്നെ സാഹചര്യം ഒരുക്കുന്ന ഒരു ഹിന്ദുത്വം ലക്ഷ്യമാക്കിയിടുന്ന പാർട്ടിയുടെ അനിഷേധ്യ നേതാവായിട്ടുള്ള മോഡി മുസ്ലിം സമുദായങ്ങളോട് എടുത്ത സമീപനം അഭിനന്ദനാർഹം അയാൾ പറയുകയാണ്. ആര്? കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി. ഉളുപ്പുണ്ടോ ഇയാൾ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അയാൾ പറയുകയാണ് മോഡിയുടെ വിദേശ നയം മെച്ചപ്പെടുന്നു. എടാ, മോദിയെ വിമർശിച്ച് മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നുകൊണ്ടുള്ള ഈ ലജ്ജയില്ലാത്ത മനുഷ്യന്റെ പ്രധാന ജോലി എന്താ? അയാളുടെ എതിരാളിയെ പുകഴ്ത്തൽ, അതാണ് ജോലി. അതിനുശേഷം അയാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് പറയുകയാണ് മോഡി ട്രംപ് ചർച്ച പ്രതീക്ഷാർഹം. ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് മോഡി ഗവൺമെന്റ് പിന്നെ ട്രംപിന്റെ അമേരിക്കൻ ഗവൺമെന്റ് കീഴടങ്ങുകയാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അയാൾ പറയുകയാണ് മോഡി ട്രംപ് ചർച്ച പ്രതീക്ഷാർഹം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞെന്താണ്? മോഡിയുടെ യുക്രൈൻ നയം ഉക്രൈൻ നയവും റഷ്യൻ നയവും പ്രശംസനീയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അയാൾ പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിന് അദ്ദേഹം പറയുകയാണ് മോഡിയുടെ നയങ്ങൾ നമ്മൾ അയാൾ അയാൾ പറഞ്ഞാണ് മോഡിയുടെ നയങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ നയങ്ങൾ നിങ്ങൾ കമ്പയർ ചെയ്യരുത്, അത് രണ്ടും രണ്ട്. ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ നയങ്ങൾ മോഡിയുടെ നയങ്ങളെക്കാൾ ശക്തമായ നയങ്ങളാണെന്ന് നിരന്തരമായി കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പറയുകയാണ് അത് തമ്മിൽ കമ്പയർ ചെയ്യരുത്. അവസാനമായിട്ട് ഈ ലജ്ജയില്ലാത്ത മനുഷ്യൻ, ഈ ഉളുപ്പില്ലാത്ത മനുഷ്യൻ, ഈ അവസരവാദിയായിട്ടുള്ള മനുഷ്യൻ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നറിയാവോ? അയാൾ അയാൾ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യ പാക് സൈനിക നടപടിയിൽ അയാൾ ബി ജെ പിയേക്കാൾ വലിയ ബി ജെ പിക്കാരനാവുകയാണ്. അയാൾ കഴിഞ്ഞ ദിവസം the wire എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ കരൺ താപ്പർ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ അയാൾ വന്നിരുന്ന അടിമുടി ബി ജെ പിയെ ന്യായീകരിക്കുകയാണ്, അടിമുടി മോദി സർക്കാരിനെ ന്യായീകരിക്കുകയാണ്. നമുക്കറിയാലോ, നാല് ദിവസം സൈനിക നടപടി ഉണ്ടായിരുന്നു പാകിസ്ഥാനുമായി. അത് പൊടുന്നനെ ആ സൈനിക നടപടിയിൽ വെടിനിർത്തലുണ്ടായത് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? അമേരിക്കൻ ഗവൺമെന്റ് ട്രംപിന്റെ ഇടപെടൽ കൊണ്ടാണെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. വെടിനിർത്തൽ ആദ്യം പുറത്ത് പ്രഖ്യാപിച്ചത് ട്രംപാണ്. സ്വാഭാവികമായും എന്ത് എന്ത് പെട്ടെന്ന് ഇങ്ങനെ വെടിനിർത്തൽ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? അതിനകത്ത് അമേരിക്കയുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയുള്ള നിലയിൽ കോൺഗ്രസ് പാർട്ടി ശക്തമായി പറഞ്ഞ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാൾ കരൺ താപ്പറിനോട് ചെന്നിട്ട് ഇയാൾ പറയുകയാണ് മോഡി എടുത്ത നിലപാടുകൾ പൂർണ്ണമായും ശരിയാണ്. ആലോചിച്ച് നോക്ക്, അയാളൊരു കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമല്ലേ? കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗ അംഗ അംഗമായിട്ടുള്ള ഒരാൾക്ക് ഇതുപോലെ അയാൾ പറയുന്നത് എന്താണ്? ഞാൻ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നു. പറയാൻ കഴിയില്ല അയാൾക്ക്. കഴിയണമെങ്കിൽ അയാൾ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോകണം. വർക്കിംഗ് കമ്മിറ്റി അംഗമായി ഇരുന്നു കൊണ്ട് സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ കഴിയില്ലെന്നിരിക്കെ മോദി ഗവൺമെന്റിനെതിരായി കോൺഗ്രസ് ശക്തമായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതമായ സമിതിയിൽ നിന്ന് മോഡിയുടെ പൃഷ്ഠം താങ്ങുകയാണ് ഈ ശശി തരൂർ എന്ന് പറഞ്ഞ ഈ ലജ്ജയില്ലാത്ത മനുഷ്യൻ.
ആ ചർച്ചയിൽ കരൺ താപ്പർ ചോദിക്കുകയാണ്, അയ്യോ നിങ്ങൾ, എനിക്ക് അത്ഭുതം തോന്നുന്നു, കാരണം ബി ജെ പിക്കാർക്ക് പോലും ഇതുപോലെ കേന്ദ്ര ഗവൺമെന്റിനെ ന്യായീകരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് അത്ഭുതം തോന്നുന്നു, ബി ജെ പിക്കാർ ചെയ്യാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് കരൺ താപ്പർ കഴിഞ്ഞ ദിവസം ശശി തരൂരിനോട് പറഞ്ഞു. അതുകൊണ്ട് ശശി തരൂരിന് ഉളുപ്പും ലജ്ജയുമില്ലാത്ത ആളായതുകൊണ്ടും ശശി തരൂർ അവസരവാദിയും മോദിയുടെ പൃഷ്ഠം താങ്ങിയുമായതുകൊണ്ട് അയാൾ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കും. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ടത് എന്താണ്? കോൺഗ്രസ് നേതൃത്വത്തിന് നട്ടലുണ്ടോ, കോൺഗ്രസ് നേതൃത്വത്തിന് ഇച്ഛാശക്തിയും ആർജവമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ ഈ സമുന്നതനായിട്ടുള്ള നേതാവിന് ഇച്ഛാശക്തിയും ആർജവവും ഉണ്ടെങ്കിൽ കറിവേപ്പില പോലെ ഇയാളെ എടുത്ത് ദൂരെ കളയണം എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്. ഈ ഉളുപ്പില്ലാത്ത ഈ അവസരവാദിയായിട്ടുള്ള ഈ മനുഷ്യൻ നാല് തവണ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചത് പാവപ്പെട്ട കോൺഗ്രസ്സുകാരുടെയും ന്യൂനപക്ഷങ്ങളുടെയൊക്കെ വോട്ട് മേടിച്ചിട്ടാണ് എന്ന് ഇയാൾ മനസ്സിലാക്കണം. ഇയാൾ ഓരോ തവണ ജയിക്കും ജയിക്കാനും ഇയാൾ ഇയാൾക്ക് മോഡിയെ വിമർശിക്കുന്നതിന് ഉളുപ്പില്ല. പക്ഷെ വിമർശിച്ചു കഴിഞ്ഞാൽ അയാൾ മോഡിയുടെ പോക്കറ്റിലാണ് കിടക്കുന്നത്. അയാൾക്ക് ബി ജെ പി പോകണം, അയാൾ ബി ജെ പി പോട്ടെ. പക്ഷെ പക്ഷെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിൽ ഇരുന്നുകൊണ്ട് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ അയാളെ അനുവദിക്കാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് രാജി രാഹുൽ ഗാന്ധിയോട് പറയാൻ പറയാനുള്ളത്. പക്ഷേ അതിനൊന്നും ചെയ്യാൻ കഴിയുന്ന ഒരു ഇച്ഛാശക്തിയുള്ള ഒരു നേതാവാണ് എന്ന് രാഹുൽ ഗാന്ധി എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഊർജ്ജസ്വലനായിട്ടുള്ളൊരു നേതാവാണ് എന്ന് കാണിക്കാൻ ഒരു അവസരമുണ്ടായിരിക്കുകയാണ്. ഇയാളെ ചെവിയിൽ തൂക്കി പുറത്തേക്ക് വലിച്ചെറിയണം എന്നാണ് എനിക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.